Hello friends, welcome back. അപ്പോൾ ഇന്നലെ നമ്മൾ ചെയ്ത വീഡിയോയിൽ ഒരു Kozhi അടയിരിക്കുന്നത് നമ്മൾ കാണിച്ചിട്ടുണ്ടായി. ഓൾമോസ്റ്റ് ഒരു മാസത്തിൻ്റെ അടുത്തായി ആ ഒരു Kozhi അടയിരിക്കുന്നത്. നമ്മളെല്ലാ ദിവസവും അതിനെ ചെക്ക് ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഇന്ന് കഫീൽ വിളിച്ചിട്ട് പറഞ്ഞ് അവിടെ ഇങ്ങനെ കോഴിമക്കളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്, അതുണ്ടെങ്കിൽ നമുക്കതിനെ പിടിക്കണം. കാരണം ഇവിടെ പൂച്ച ഭയങ്കര പ്രശ്നമാണ്. പൂച്ചകളാണ് നമ്മളെ ഇവിടുത്തെ മെയിൻ വില്ലന്മാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവന്മാരെ നമുക്കങ്ങനെ പുറത്തിടാൻ പറ്റില്ല. പിന്നെ ഞാനിന്ന് വന്നപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈഡിൽ കോഴിമുട്ടകളുള്ളതും കൊണ്ട് ഞാൻ ഉള്ളിലേക്ക് കയറിയിട്ടില്ല. കാരണം അവിടെ ഒരു Kozhi ഇരിക്കുന്നുണ്ടായി. പതിനേഴ് മുട്ടകളുടെ മുകളിലാണ് ആ Kozhi അടയിരിക്കുന്നുണ്ടായത്. എത്ര എണ്ണം വിരിഞ്ഞിട്ടുണ്ടെന്ന് അറിയില്ല, എന്തായാലും വാ നോക്കാം. വീട്ടിൽ കോഴിയുള്ളവർക്കൊക്കെ ഈ ഒരു അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. ഞാൻ ഒരു മാസം ഇതിൻ്റെ പിറകിൽ നടന്നിട്ട് ഇത് വിരിയാൻ വേണ്ടി കാത്തിരിക്കുന്നതാണ്. എൻ്റെ സന്തോഷം എൻ്റെ മോനെ, എനിക്ക് ഒട്ടും ക്ഷമയില്ലാത്തതുകൊണ്ട് തന്നെ ഒരു മാസം കാത്തിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മെല്ലെ തള്ളക്കോയിനെ എണീപ്പിക്കും. അത്യാവശ്യം പത്ത് പതിമൂന്ന് കോഴിമക്കളുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ ഇവിടെ ഒരു കോഴിമക്കൾ പകുതിയാണ് വിരിഞ്ഞ് പുറത്തേക്ക് എത്തിയുള്ളത്. അതുപോലെ രണ്ട് മുട്ട ഇനിയും വിരിയാനുണ്ട്. അതിന് ജീവനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളതിനെ അതിൻ്റെ കൂട്ടിലേക്ക് മാറ്റി കൊടുത്തപ്പോൾ കൂട്ടിലിട്ടപ്പോൾ ഇതാണ് അവസ്ഥ. എല്ലാ കോഴിമക്കളും അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. രണ്ട് മുട്ട ഇനിയും വിരിയാനുണ്ട്. അതുപോലെ തന്നെ ഒന്ന് ഹാഫ് വിരിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ക്വിക്കായിട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരു ഒറ്റ സ്ട്രെച്ചിലെടുത്ത വീഡിയോ ആണ്. അത് പിന്നെ കട്ടായിട്ടാണ് നിങ്ങൾ ഇങ്ങനെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.